ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച നിർദ്ദേശം ഓഗസ്റ്റ് പതിനെട്ടിന് ഫലസ്തീനിയൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് അംഗീകരിച്ചു. രണ്ടു മാസത്തെ വെടിനിർത്തലിന് പകരമായി ഗസയിൽ തടവിലുള്ള ജീവനുള്ള ഇരുപത് ജൂത തടവുകാരിൽ പത്തു പേരെ വിട്ടു നൽകണമെന്നാണ് ഈ നിർദ്ദേശത്തിന്റെ ആകെ തുക. കാര്യമായ മാറ്റങ്ങളൊന്നും ആവശ്യപ്പെടാതെ ഹമാസ് മണിക്കൂറുകൾക്കുള്ളിൽ നിർദ്ദേശം അംഗീകരിച്ചു. എന്നാൽ വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നിർദ്ദേശം ഉടനടി അംഗീകരിച്ച ഹമാസിന്റെ നടപടിയെ നിരാശയുടെയോ ബലഹീനതയുടെയോ അടയാളമായി പല നിരീക്ഷകരും വ്യാഖ്യാനിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളും ഉപരോധവും ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടതും ഇറാനും ഹിസ്ബുള്ളക്കും നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതും മൂലം ഹമാസിന് മുന്നിൽ കുറച്ച് ഓപ്ഷനുകൾ മാത്രമേ ബാക്കിയുള്ളൂവെന്നാണ് അത്തരം നിരീക്ഷകർ പറയുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ അതിവേഗം അംഗീകരിച്ചത് ഹമാസിന്റെ രാഷ്ട്രീയ തന്ത്രമാണ്. ഗസയുടെ വലിയ ഭാഗം ഇസ്രായേൽ നശിപ്പിച്ചിട്ടും ഹമാസ് പോരാളികൾ തുടർച്ചയായി ശക്തി പ്രകടിപ്പിക്കുന്നത് കാണാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കം മുതൽ ഇസ്രായേലി സൈന്യത്തിനെതിരെ ഗസ മുനമ്പിൽ വലിയ ആക്രമണങ്ങൾ നടക്കുകയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ നിരവധി ഇസ്രായേലി സൈനികരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഗസയിലെ മറ്റു പ്രതിരോധ പ്രസ്ഥാനങ്ങളുമായുള്ള ഹമാസിന്റെ ബന്ധവും വലിയ തോതിൽ ശക്തിപ്പെട്ടു. ഹമാസിന്റെ ഈ പ്രതിരോധ ശേഷിക്ക് കാരണം യുദ്ധത്തോടുള്ള അതിന്റെ സമീപനത്തിലെ വികാസമാണ്. ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ പുതിയ നീക്കം വലിയൊരു സൈനിക മാനുഷിക ദുരന്തമായി മാറിയേക്കാം. ഹമാസിന്റെ ലക്ഷ്യങ്ങളാണ് അതിന്റെ അതിജീവന തന്ത്രത്തിന് കാരണം. തൂഫാനുൽ അക്സ ആരംഭിച്ചപ്പോൾ തന്നെ പ്രദേശത്തെ മറ്റു കക്ഷികൾ തങ്ങളുടെ കൂടെ ചേരുമെന്ന് ഹമാസ് വിലയിരുത്തിയിരുന്നു. ഹിസ്ബുള്ള, യമനിലെ അൻസാറുള്ള, ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവർ ഉടൻ തന്നെ ഹമാസിനൊപ്പം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിനാണ് പ്രാധാന്യം നൽകിയത്. നഗരപ്രദേശങ്ങളിൽ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള അവസരങ്ങൾ ഇല്ലാതായതിനാൽ ഹമാസിന് കാര്യമായൊന്നും ചെയ്യാനായില്ല. ഫലസ്തീനികളെ ഇസ്രായേലി വ്യോമസേന കൂട്ടക്കൊല ചെയ്യുന്നത് തുടർന്നു. അതിനുശേഷമാണ് ഹമാസ് യുദ്ധ സമീപനം മാറ്റാൻ തുടങ്ങിയത്. തങ്ങൾ പിടിച്ചെടുത്തെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട ബെയ്ത്ത് ഹനൂനിലെ ഒരു ടണലിൽ ഏപ്രിൽ ഇരുപതിന് ഹമാസിന്റെ ചെറു സംഘം പതിയിരുന്ന ആക്രമണം നടത്തി. പിന്നീട് ആർ പി ജികളും പാതയോരത്ത് സ്ഥാപിച്ച ബോംബുകളും ഉപയോഗിച്ച് ഇസ്രായേലി സൈനികരെ ആക്രമിച്ചു. ഈ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ ആക്രമണങ്ങൾ നടക്കാൻ തുടങ്ങി. ജൂൺ ഇരുപത്തിനാലിന് ഖാൻ യൂനിസിൽ ഏഴ് ഇസ്രായേലി സൈനികരെ ഒരു ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ജൂലൈ ഏഴിന് ബെയ്ത്ത് ഹനൂനിൽ ഇസ്രായേലി സൈന്യത്തെ ആക്രമിച്ച് അഞ്ചു പേരെ കൊലപ്പെടുത്തി, പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂലൈ പതിനഞ്ചിന് ജബാലിയയിൽ മൂന്ന് സൈനികരെ പതിയിരുന്ന ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ജൂലൈ ഇരുപത്തിരണ്ടിന് ദൈർ അൽ ബലാഹിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ മൊർക്കാവോ ടാങ്കും മറ്റു സൈനിക വാഹനങ്ങളും തകർത്തു. സമീപ ആഴ്ചകളിൽ ഇത്തരം ആക്രമണങ്ങൾ കൂടുതൽ ധീരമായി. ആഗസ്റ്റ് പകുതിയോടെ ഇസ്രായേൽ സൈന്യം ജനവാസ മേഖലകളിലേക്ക് വീണ്ടും കടന്നുകയറ്റം ആരംഭിച്ചപ്പോൾ കിഴക്കൻ ഗസയിൽ, പ്രത്യേകിച്ച് തൂഫ, സെയ്ത്തൂൺ, ഷുജയ്യ എന്നീ പ്രദേശങ്ങളിൽ ഹമാസിന്റെ ആക്രമണങ്ങൾ പെരുകി. അൽ കസാം ബ്രിഗേഡുകൾ തെക്കൻ പ്രദേശത്തും സജീവമായിരുന്നു. ഓഗസ്റ്റ് ഇരുപതിന് ഖാൻ യൂനിസിലെ ഒരു ഇസ്രായേലി സൈനിക ക്യാമ്പിൽ നടന്ന അസാധാരണമായ ആക്രമണം ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. കുറഞ്ഞത് പതിനെട്ട് പോരാളികൾ ആർ പി ജികളും മെഷീൻ ഗണ്ണുകളും ഉപയോഗിച്ച് തൊട്ടടുത്തു നിന്ന് ഈ ക്യാമ്പിനെ ആക്രമിച്ചു. ഇത്രയും വലിയ ഓപ്പറേഷനു കാര്യമായ തയ്യാറെടുപ്പ്, ഏകോപനം, ഇന്റലിജൻസ് എന്നിവ ആവശ്യമായിരുന്നു. ഇസ്രായേലി സൈനികരെ കസ്റ്റഡിയിലെടുക്കാൻ അൽ ഖസം ബ്രിഗേഡ് പദ്ധതിയിട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ വിലയിരുത്തുന്നത്. വാസ്തവത്തിൽ ഇസ്രായേലിന്റെ വിപുലീകരിച്ച യുദ്ധ ലക്ഷ്യങ്ങളെ സ്വന്തം നേട്ടമാക്കി മാറ്റാൻ ഹമാസ് തീരുമാനിച്ചതിന്റെ തെളിവുകളാണ് ഈ ആക്രമണങ്ങൾ. ഇസ്രായേലിന് അതിശക്തമായ സൈനിക സംവിധാനമുണ്ടെങ്കിലും അസമമായ യുദ്ധത്തിന്റെ സാധ്യതകളും പോരാളികളുടെ ദൃഢനിശ്ചയവുമാണ് ഹമാസിനെ നയിക്കുന്നത്. ആക്രമണങ്ങൾ താങ്ങാനാവാതെ ഇസ്രായേലി സൈനികർ കരവഴിയുള്ള ആക്രമണങ്ങൾ പരിമിതപ്പെടുത്തിയപ്പോൾ ഹമാസ് പോരാളികൾ ബഫർ സോണുകളിലെ ഇസ്രായേലി ക്യാമ്പുകളെ ആക്രമിക്കാൻ തുടങ്ങി. തങ്ങൾ മുമ്പ് കീഴ്പ്പെടുത്തിയ പ്രദേശങ്ങളിൽ ഹമാസ് വീണ്ടും പോരാളികളെ വിന്യസിച്ചെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഗസ സിറ്റി പിടിച്ചെടുക്കാമെന്ന് ഇസ്രായേൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസിന് മനപ്പാഠമായ ഭൂപ്രദേശത്ത് ചെല്ലുന്ന ഇസ്രായേലി സൈന്യം ഗറില്ല പോരാളികളെയായിരിക്കും നേരിടേണ്ടത്. ഗസ സിറ്റിയിലെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഗറില്ല യുദ്ധം തികച്ചും ഫലപ്രദമായിരിക്കും. കൂടാതെ ഗസ സിറ്റിയിൽ ഹമാസിന് ശക്തമായ സംഘടനാ സംവിധാനവുമുണ്ട്. അതിനാൽ തന്നെ ഇസ്രായേലി സൈന്യം നേരത്തെ പ്രദേശത്ത് കരവഴി കാര്യമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നില്ല.
പുറമേ നിന്നുള്ള സഹായങ്ങൾ ഇല്ലാതായിട്ടും ഗസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടും ഹമാസ് പോരാളികൾ അത്ഭുതകരമായ ശക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫലസ്തീനികൾക്കിടയിലുള്ള സ്വാധീനം മൂലം കൊല്ലപ്പെടുന്ന പോരാളികൾക്ക് പകരം പോരാളികളെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ യഹിയ സിൻവാർ, മുഹമ്മദ് ദൈഫ്, മർവാൻ ഇസ തുടങ്ങിയവർ കൊല്ലപ്പെട്ടിട്ടും അവരുടെ പോരാട്ടശേഷിയിൽ കുറവുണ്ടായിട്ടില്ല. ഹമാസിന് മൊത്തത്തിൽ എത്ര പോരാളികൾ ഉണ്ടെന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഏകദേശം പതിനേഴായിരം ഹമാസ് പോരാളികൾ കൊല്ലപ്പെട്ടെന്ന് രണ്ടായിരത്തി നാലിൽ ഇസ്രായേലി വൃത്തങ്ങൾ അവകാശപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ ഹമാസിൽ നിന്നും ഇസ്ലാമിക് ജിഹാദിൽ നിന്നുമുള്ള എണ്ണായിരത്തി തൊള്ളായിരം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേലി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ കണക്കാക്കിയത്. ഇസ്രായേൽ ഗസയിൽ അധിനിവേശം നടത്തുന്നതിനാൽ ഗസയിൽ കൊല്ലപ്പെടുന്നവരിൽ എത്ര പേർ സാധാരണക്കാർ, എത്ര പേർ പോരാളികൾ എന്ന് യു എന്നും ഗസ സർക്കാരും വേർതിരിക്കുന്നില്ല. ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ മൊത്തം ആളുകളിൽ എൺപത് ശതമാനത്തിലധികം സാധാരണക്കാരാണെന്ന് ഇസ്രായേലി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണം ഹമാസിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ടാകാം. ഹമാസിനെതിരെ ഫലസ്തീനികളെ സംഘടിപ്പിക്കാൻ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ അതോറിറ്റി നടത്തുന്ന ഫതഹ് പാർട്ടിയും ഗസയിലെ ക്രിമിനലുകളെ സംഘടിപ്പിക്കാൻ ഇസ്രായേലി സർക്കാരും ശ്രമിച്ചു. അബു ഷബാബ് സംഘത്തെ ഇസ്രായേലാണ് ആയുധമണിയിച്ചത്. ഇസ്രായേലിന്റെയും ഫലസ്തീൻ അതോറിറ്റിയുടെയും ഭിന്നിപ്പിച്ച് കീഴടക്കൽ സമീപനവും സിവിലിയന്മാർക്കെതിരായ നിരന്തരമായ ആക്രമണങ്ങളും ഗസ നിവാസികൾക്കിടയിൽ ചെറുത്തുനിൽപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ ഗസയിൽ അബു ഷബാബ് മിലീഷ്യയെ ഫലസ്തീനികൾ അധിക്ഷേപിക്കുന്നു. സംഘത്തിന്റെ നേതാവായ യാസറിനെ സ്വന്തം ഗോത്രം തന്നെ പുറത്താക്കി. അയാളെ കൊല്ലാൻ ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്ക് ഗോത്രം അനുമതിയും നൽകി. മുമ്പ് സായുധ പരിശീലനം ലഭിക്കാത്ത യുവാക്കൾ ഇപ്പോൾ അൽ ഖസം ബ്രിഗേഡിലാണ് ചേരുന്നത്. അവരാണ് ഗറില്ല ആക്രമണത്തിൽ പങ്കെടുക്കുന്നത്. ഗസയിലെ തുടർച്ചയായ വ്യോമാക്രമണം വിവിധ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ തമ്മിലുള്ള ഏകോപനം കുറച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും തുടങ്ങി. അത് അവരുടെ പ്രവർത്തന ശേഷിയെ കുഴിച്ചു മൂടിയിട്ടില്ല. ഹമാസിന്റെ ശക്തി നിലനിർത്തുന്നതിലെ മറ്റൊരു നിർണായക ഘടകം അതിന്റെ തുരങ്ക ശൃംഖലയാണ്. മാസങ്ങൾ നീണ്ട തീവ്രമായ ബോംബാക്രമണങ്ങൾക്കും നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിനും ശേഷം ഇസ്രായേൽ സൈന്യത്തിന് ഈ ഭൂഗർഭ നഗരത്തിന്റെ ഗണ്യമായ ഭാഗങ്ങൾ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഹമാസിന് ഗസയിലെ ശേഷിക്കുന്ന തടവുകാരെ ഒളിപ്പിക്കാനും പോരാളികളെ സംരക്ഷിക്കാനും ഇസ്രായേൽ സൈന്യത്തെ നിരീക്ഷിക്കാനും ആക്രമിക്കാനും അവസരം നൽകുന്നു. ഭൂഗർഭം നിയന്ത്രിക്കാനുള്ള ഇസ്രായേലിന്റെ കഴിവില്ലായ്മ സംഘർഷത്തിന്റെ അസമമായ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിയ സങ്കീർണവും വളരെ വിലയേറിയതുമായ ആയുധ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കുന്നു. എന്നാൽ ഫലസ്തീനികൾ വളരെ ചെലവ് കുറഞ്ഞ തദ്ദേശീയമായി വികസിപ്പിച്ച റോക്കറ്റുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കുന്നു. കൂടുതൽ സൈനികരെ ഹമാസ് കസ്റ്റഡിയിലെടുക്കുമോ എന്ന ആശങ്ക നിലവിൽ ഇസ്രായേലി സൈനിക നേതൃത്വത്തിനുണ്ട്. അതിനാൽ ജൂലൈയിൽ ഇസ്രായേലി സൈന്യം ഹനിബാൾ തത്വം നടപ്പാക്കി. സൈനികരെ ശത്രുക്കൾ പിടികൂടുന്നത് തടയാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും സൈന്യം ഉപയോഗിക്കണമെന്ന് ഈ തത്വം ആവശ്യപ്പെടുന്നു. ആ ബലപ്രയോഗം സൈനികരുടെ മരണത്തിന് കാരണമായാലും അത് ചെയ്തേ മതിയാവൂ. അധിനിവേശം ആരംഭിച്ചതിനു ശേഷം നൂറ്റി തൊണ്ണൂറ്റിയേഴ് തടവുകാരെ ഹമാസ് മോചിപ്പിച്ചു. ആകെ എട്ടു പേരെ മാത്രമാണ് യു എസ് ഇസ്രായേലി സൈന്യത്തിന് നേരിട്ട് മോചിപ്പിക്കാനായുള്ളൂ. അതിൽ ആറു പേരെയും തുരങ്കത്തിലായിരുന്നില്ല പാർപ്പിച്ചിരുന്നത്. ജൂൺ എട്ടിന് നാല് തടവുകാരെ മോചിപ്പിക്കാൻ നുസൈറത്ത് ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അറുപത് കുട്ടികൾ അടക്കം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിക്കാൻ കഴിയാത്തതിൽ നിരാശരായ ഇസ്രായേലി സൈന്യം ഭൂമിക്ക് മുകളിലുള്ള എല്ലാം നശിപ്പിക്കാൻ തീരുമാനിച്ചു. ജനങ്ങളെ ഹമാസിനെതിരെ തിരിക്കുകയും കീഴടങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ തന്നെ ഇസ്രായേൽ അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവ ലക്ഷ്യമിടാൻ തുടങ്ങി. ആ ലക്ഷ്യം പരാജയപ്പെട്ടെങ്കിലും മാർച്ചിൽ അധിനിവേശം പുനരാരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സർക്കാർ അത്തരം ആക്രമണങ്ങൾ ഇരട്ടിയാക്കി. ഗസയിലേക്കുള്ള സഹായങ്ങൾ പതിനൊന്ന് ആഴ്ച തടഞ്ഞ ഇസ്രായേൽ മെയ് മുതൽ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ സഹായ വിതരണം ഏറ്റെടുത്തു. ഭക്ഷണം തേടിയെത്തുന്നവരെ കൊലപ്പെടുത്തുന്ന പദ്ധതി അതിനുശേഷമാണ് ഇസ്രായേൽ ആരംഭിച്ചത്. ഫലസ്തീൻ വിമോചന പദ്ധതിയുടെ ത്യാഗപരമായ മാനം ഹമാസ് എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് ഗസയെ ഫലസ്തീൻ ലക്ഷ്യത്തിന്റെ കേന്ദ്രത്തിലേക്ക് തിരികെ കൊണ്ടുപോവാൻ സഹായിച്ചു. ഗസ തങ്ങളുടെ അഭയകേന്ദ്രമാണെന്നാണ് ഫലസ്തീനികൾ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സയണിസ്റ്റുകൾ ഫലസ്തീനിൽ ഇസ്രായേൽ സ്ഥാപിച്ചപ്പോൾ അഭയാർത്ഥികളായ രണ്ടര ലക്ഷം ഫലസ്തീനികളുടെ പിൻഗാമികളാണ് നിലവിൽ ഗസയിൽ ജീവിക്കുന്നത്. അവരുടെ മുൻഗാമികൾ പറഞ്ഞുകൊടുത്ത കൂട്ടക്കൊലകളുടെയും കുടിയിറക്കലുകളുടെയും കഥകൾ പുതിയ തലമുറക്ക് അറിയാം. ആ പാരമ്പര്യത്തിന്റെ ഭാഗമായാണ് ഹമാസ് നിലവിലെ പോരാട്ടത്തെ കാണുന്നത്. ഗസയിലെ ഫലസ്തീനികളുടെ കൂട്ടക്കൊലയെയും വംശഹത്യയെയും അൾജീരിയയോടാണ് ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷ്അൽ ഉപമിച്ചത്. പത്തു ലക്ഷത്തിൽ അധികം പേർ കൊല്ലപ്പെട്ട പോരാട്ടത്തിനൊടുവിലാണ് അൾജീരിയൻ ജനതക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇസ്രായേൽ അധിനിവേശം ആരംഭിച്ചത് മുതൽ ഹമാസ് ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കി. ഖാൻ യൂനിസിൽ അടുത്തിടെ നടന്ന നിരവധി സംയുക്ത ആക്രമണങ്ങൾ ഉൾപ്പെടെ ഗ്രൂപ്പുകളുടെ സായുധ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനവും വളർന്നു. രണ്ടായിരത്തി ആറിൽ ഹമാസും ഇസ്ലാമിക് ജിഹാദും ചേർന്ന് സൃഷ്ടിച്ച ജോയിന്റ് ഓപ്പറേഷൻസ് റൂമാണ് ഈ ആക്രമണങ്ങൾക്ക് ഭാഗികമായി നേതൃത്വം നൽകി. ഗസ ഇസ്രായേൽ അതിർത്തിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഗസക്കാർ നടത്തിയ ഗ്രേറ്റ് മാർച്ച് ഓഫ് റിട്ടേണിൽ ഇത് ഔദ്യോഗികമായി ഉയർന്നു വന്നു. ഇന്ന് ജോയിന്റ് ഓപ്പറേഷൻസ് റൂമിൽ സരായ അൽ ഖുദുസ്, അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡുകൾ, അബു അലി മുസ്തഫ ബ്രിഗേഡുകൾ, മുജാഹിദീൻ ബ്രിഗേഡുകൾ, ഉമർ അൽ ഖാസിം ബ്രിഗേഡുകൾ എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് ഗ്രൂപ്പുകളുണ്ട്. യുദ്ധത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു. കീഴടങ്ങൽ അചിന്തനീയമാണെന്ന് അവർക്കിടയിൽ സമവായമുണ്ട്. ഇസ്രായേലി സൈനികർക്കെതിരായ തുടർച്ചയായ ആക്രമണങ്ങൾ മാത്രമേ നെതന്യാഹുവിനെ മറ്റൊരു വെടിനിർത്തലിന് സമ്മതിക്കാനും ഉപരോധം അവസാനിപ്പിക്കാനും നിർബന്ധിതരാക്കൂവെന്നാണ് അവരുടെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ റഫയിലും ജബാലിയയിലും ഇസ്രായേലിന് ഉണ്ടായ കാര്യമായ തിരിച്ചടികൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നിരവധി സൈനികരുടെ മരണത്തിന് കാരണമായത് എന്നിവയാണ് അന്ന് യു എസ് സഹായത്തോടെയുള്ള വെടിനിർത്തലിനെ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. ഗറില്ല ആക്രമണം ശക്തമാക്കുന്നത് നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുമെന്ന് ഫലസ്തീനികൾ വിലയിരുത്തുന്നു. ജൂലൈ ഏഴിന് ബെയ്ത്ത് ഹനൂനിൽ അഞ്ച് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത് അത്തരമൊരു സംഭവമായിരുന്നു. സൈനികരെ തിരികെ കൊണ്ടുവരണമെന്നും വെടിനിർത്തൽ വേണമെന്നും ഇസ്രായേലി രാഷ്ട്രീയക്കാർ ആവശ്യപ്പെടാൻ ഈ ആക്രമണം കാരണമായി. ഇസ്രായേലിന് അസാധാരണമായ സൈനിക വിഭവങ്ങൾ ഉണ്ടെങ്കിലും ഗസ നഗരം പിടിക്കാൻ വേണ്ട പതിനായിരക്കണക്കിന് അധിക സൈനികരെ കണ്ടെത്താൻ പാടുപെടുന്നു. എന്നാൽ ഹമാസ് പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നത് തുടരുന്നു. ഹമാസ് പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുമ്പോൾ ഇസ്രായേലിന് കൂടുതൽ സൈനികരെ നഷ്ടപ്പെടുന്നു. റിസർവ് സൈനികരെ ഡ്യൂട്ടിക്ക് ഹാജരാക്കുന്നതിൽ അവർ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ഓഗസ്റ്റ് പതിനെട്ടിലെ വെടിനിർത്തൽ നിർദ്ദേശം പുതിയതല്ല. ഗസയിൽ നിന്നും ഇസ്രായേലി സൈനികരെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച മുൻ നിർദ്ദേശത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അത്. ഓഗസ്റ്റ് പതിനെട്ടിന് പുതിയ നിർദ്ദേശത്തോട് പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ ഹമാസ് ഈ നിർദ്ദേശത്തിന്റെ മുൻ പതിപ്പുകൾ അംഗീകരിച്ചിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ ശക്തമായ എതിർപ്പ് വകവെക്കാതെ നെതന്യാഹു ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ ഗസ നഗരത്തിലെ തുരങ്കങ്ങളിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുകയാണ്. ഗസ പിടിച്ചെടുക്കാൻ വർഷങ്ങൾ എടുക്കുമെന്നും അത് വളരെ അപകടകരമാണെന്നും അത്തരമൊരു ആക്രമണം നടത്തുന്നതിന് മുമ്പ് ചർച്ചകൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടത്തണമെന്നും സൈന്യം ഇസ്രായേലി സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. വിയറ്റ്നാമിലെ തുരങ്കങ്ങളും ഗറില്ല യുദ്ധവും ലോകത്തിലെ ഏറ്റവും ശക്തമായ യു എസ് സൈന്യത്തിനുണ്ടാക്കിയ നഷ്ടങ്ങൾ ഇസ്രായേലി സൈനിക നേതൃത്വത്തിന് അറിയാത്തതാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള കാലത്ത് അമ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് യു എസ് സൈനികരാണ് വിയറ്റ്നാമിൽ കൊല്ലപ്പെട്ടത്. യു എസ് അയച്ച അഞ്ചര ലക്ഷം സൈനികരിൽ നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കും ഏറ്റു. അവസാനം ഹെലികോപ്റ്ററിൽ കയറിയാണ് യു എസ് സൈന്യം വിയറ്റ്നാം വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ ലോകം കണ്ടതുപോലെ.